ഞാനിവിടെ ഓതിയത് സൂറത്ത് തൗബയിലെ 34-ാമത്തെയും 35-ാമത്തെയും വചനമാണ്. അത് സ്വർണം, വെള്ളി പോലെയുള്ള ലോഹങ്ങളുടെ സക്കാത്തുമായി ബന്ധപ്പെട്ട ഒരു ആയത്താണ്. ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ അതിനെ സംബന്ധിച്ച് പറയേണ്ടി വന്ന ഒരു സന്ദർഭം, സക്കാത്ത് ആഭരണങ്ങൾക്ക് സക്കാത്ത് നൽകേണ്ടതില്ല, അതെത്ര കൂടുതലുണ്ടെങ്കിലും 100 പവനാണെങ്കിലും 200 പവനാണെങ്കിലും ലോക്കറിൽ സൂക്ഷിക്കുന്നതാണെങ്കിലും അത് അണിയുന്ന അല്ലെങ്കിൽ ആഭരണമായി അണിയുന്ന അല്ലെങ്കിൽ അണിയാൻ വെച്ച ആഭരണമാണെങ്കിൽ അതിന് ഒട്ടും സക്കാത്ത് നൽകേണ്ടതില്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചിട്ടുള്ളൊരു സംഗതിയാണ് എന്ന് പ്രഭാഷണം നടത്തുകയും ആ പ്രഭാഷണം ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർക്കതറിയാം. പ്രത്യേകിച്ചും റമദാൻ മാസവും ആളുകൾ സക്കാത്ത് നൽകുന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു തെറ്റുദ്ധാരണ ആളുകൾക്കിടയിൽ പ്രചരിക്കുമ്പോൾ സ്വാഭാവികമായും അതിന് വലിയ സ്വാധീനം ഉണ്ടാകും. പ്രത്യേകിച്ചും നൽകേണ്ടതില്ല എന്നാണല്ലോ പറയണത്, സക്കാത്ത് കൊടുക്കണ്ട എന്നാണല്ലോ പറയണത്. അപ്പോൾ ആളുകൾക്ക് വളരെ താല്പര്യമായിരിക്കും. അപ്പോൾ എല്ലാവരും അത് സ്വീകരിക്കണം, അതാണ് ശരി എന്നുള്ള നിലക്ക് നിൽക്കുകയും ചെയ്യും. അപ്പം ഈ സക്കാത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പണ്ഡിതന്മാരും പുരോഹിതന്മാരും മുസ്ലിയാക്കന്മാരുമൊക്കെ വളരെ അധികം ഒരു പിന്തിരിപ്പൻ നയമാണ് പൊതുവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ മാസങ്ങളിൽ വലിയ ചർച്ചയായി ഉണ്ടായിരുന്നൊരു വിഷയം, അത് സംഘടിതമായി സക്കാത്ത് കൊടുക്കാൻ ആവശ്യമില്ല, അത് ഓരോരുത്തരും അവനവൻ്റെ പരിധിയിൽപ്പെട്ട ആളുകൾക്ക് സക്കാത്ത് നൽകിയാൽ മതി. ഈ സംഘടിത സക്കാത്ത് ഒരു കമ്മിറ്റിക്ക് സക്കാത്ത് വാങ്ങാൻ അർഹതല്ല. സംഘടിത സക്കാത്തൊക്കെ ഇസ്ലാമിക ഭരണമുള്ള സ്ഥലങ്ങളിൽ മാത്രം നടപ്പാക്കേണ്ടത് ഒന്നാണ്. അതുകൊണ്ട് അതിനെ അങ്ങനെ സക്കാത്ത് നൽകിയാൽ അത് വീടൂല എന്നൊക്കെ ചില മുസ്ലിയാക്കന്മാരൊക്കെ പ്രസംഗിക്കുകയും അങ്ങനെ നമ്മുടെ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ പ്രതിനിധാനം ചെയ്യുന്ന പണ്ഡിതന്മാരും പുരോഹിതന്മാരും മുസ്ലിയാക്കന്മാരൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ സ്വാഭാവികമായും അതിന് വളരെയധികം വലിയ ഒരു ദുഷിച്ച ഒരു സ്വാധീനം അതിനുണ്ടാവും. അപ്പം ഇത്തരം സന്ദർഭത്തിൽ നമ്മെപ്പോലെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾ കൃത്യമായി കാര്യം ഗ്രഹിക്കണമല്ലോ എന്നതുകൊണ്ടാണ് ഞാൻ ഈ ആയത്ത് ഇന്ന് ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ 34-ാമത്തെ വചനത്തിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ റുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ. അധിക മതപണ്ഡിതന്മാരും പുരോഹിതന്മാരും അവരൊക്കെ ജനങ്ങളുടെ സ്വത്ത്, ജനങ്ങളുടെ സമ്പത്ത് അനർഹമായി ഭക്ഷിക്കുന്നവരാണ്. വയസുദ്ദൂന അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ യഥാർത്ഥ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ അവർ തടഞ്ഞു നിർത്തുകയും അതിൽ നിന്ന് തെറ്റിക്കുകയും ചെയ്യുന്നതാണ് അധിക പുരോഹിതന്മാരും പണ്ഡിതന്മാരുമായിട്ടുള്ള ആളുകൾ അധികവും അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് പറയുന്നത്. ഇത് ഈ ഒരു മുഖവുര പറഞ്ഞതിന് ശേഷമാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദത, സ്വർണവും വെള്ളിയും സൂക്ഷിച്ചു വെക്കുന്ന ആളുകൾ, വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവർ, ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷ നീ സന്തോഷ വാർത്ത അറിയിക്കുക. യൗമ യുഹ്മാ അലൈഹ ഫീ നാരി ജഹന്നം, ആ സ്വർണം വെള്ളി ലോഹങ്ങളൊക്കെ നരകത്തിൽ ചുട്ടുപഴുപ്പിക്കപ്പെടുകയും ഫതുക്വാ ബിഹാ ജിബാഹുഹും വ ജുനൂബുഹും വ ളുഹൂറുഹും, എന്നിട്ട് അത് അവരുടെ പാർശ്വങ്ങളിലും നെറ്റിത്തടത്തിലും പിൻഭാഗത്തുമൊക്കെ ചൂട് വെക്കപ്പെടുകയും ചെയ്യുന്ന ആ ദിവസം അന്ന് അവരോട് പറയപ്പെടും, ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും, ഇതാണ് നിങ്ങൾ സക്കാത്ത് നൽകാതെ നിങ്ങൾക്ക് വേണ്ടി സംഭരിച്ചു വെച്ചിട്ടുള്ളത് എന്നവരോട് പറയും. ഫദൂഖൂ മാ കുന്തും തക്നിസൂൻ, നിങ്ങൾ സക്കാത്ത് നൽകാതെ സൂക്ഷിച്ചു വെച്ച ഈ സമ്പത്ത് അല്ലെങ്കിൽ ഇത് എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ തന്നെ അനുഭവിക്കുക എന്നവരോട് പറയും. ഇത്ര ഗൗരവത്തിൽ വിശുദ്ധ ഖുർആൻ സ്വർണം വെള്ളി ലോഹങ്ങൾ സക്കാത്ത് നൽകാതെ അത് വെക്കുന്നതിനാണ് സാധാരണ കെൻസായിട്ട് വെക്കുക എന്ന് പറഞ്ഞത്. അത് ഇബ്നുമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. ഇബ്നുമർ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയോട് ആളുകൾ ചോദിച്ചു, മാ ഹുവൽ കെൻസ്, എന്താണ് ഇവിടെ ഈ കെൻസ് എന്ന് പറയുന്നത്? അല്ലദീന യക്നിസൂന എന്നാണല്ലോ പറഞ്ഞത്, എന്താണ് ഇവിടെ സൂക്ഷിച്ചു വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഹുവൽ മാലുല്ലദീ ലാ തുഅദ്ദാ മിൻഹു സക്കാത്ത്, സക്കാത്ത് നൽകാതെ സൂക്ഷിച്ചു വെക്കുന്ന പണത്തിന് അല്ലെങ്കിൽ സമ്പത്തിന് അല്ലെങ്കിൽ സ്വർണത്തിന് വെള്ളിക്ക് ഒക്കെ പറയുന്ന പേരാണ് കെൻസ് എന്ന് പറയുന്നത്. അങ്ങനെ കെൻസാക്കി നിങ്ങൾ വെച്ചാൽ ഉണ്ടാകുന്ന ഒരു രീതി എന്തായിരിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഇതാണ് സ്വർണമെന്ന അല്ലെങ്കിൽ വെള്ളി എന്ന ഈ രണ്ട് ലോഹങ്ങളെ സംബന്ധിച്ചും വിശുദ്ധ ഖുർആൻ പറയുന്ന സംഗതി ഇതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും സക്കാത്തിനെ പറ്റി ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, 20 ദീനാർ നിന്റെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ 2.5% നീ സക്കാത്ത് നൽകണം.
200 ദിർഹം ഉണ്ടെങ്കിൽ, അത് വെള്ളി നാണയത്തെ പറ്റി പറഞ്ഞതാണ്, 200 ദിർഹം ഉണ്ടെങ്കിൽ നീ അതിന് സക്കാത്ത് നൽകണം. 20 ദീനാറ് എന്ന് പറയുന്നതിനെ നമ്മളെ ഇന്നത്തെ ഭാഷയിൽ പറയുമ്പോഴാണ് അത് 85 ഗ്രാം വരും. 85 ഗ്രാം എന്ന് പറയുന്നതാണ് 10.5 പവൻ എന്ന് പറയുന്നത്. 10.5 പവൻ എന്ന് പറഞ്ഞാൽ 84 ഗ്രാമിനാണ് 10.5 പവൻ. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ സ്വർണത്തിന്റെ സക്കാത്തിനെ പറ്റി ചോദിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് 10.5 പവനിൽ കൂടുതലുണ്ടെങ്കിൽ സക്കാത്ത് നൽകണം. കാരണം 10.5 പവൻ 84 ഗ്രാമാണ്. അപ്പോൾ 84 85 യഥാർത്ഥത്തിൽ നിർണയിച്ചു തന്നിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നിർണയിച്ചു തന്നിട്ടുള്ള പരിധി. അപ്പോൾ 10.5 പവൻ വരെ ഒരു സ്ത്രീക്ക് അവരുടെ സ്വർണ്ണാഭരണം സക്കാത്ത് നൽകാതെ അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം ഒരു സീനത്തിന്, ശരീരത്തിന്റെ സൗന്ദര്യത്തിനും അലങ്കാരത്തിനും ഉപയോഗിക്കുന്ന ഒരു ലോഹമാണ് വാസ്തവത്തിൽ സ്വർണം. അതിനോട് സ്ത്രീകൾക്ക് വല്ലാത്ത ഒരു ഇഷ്ടമാണ് എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈ ആഭരണമണിയാൻ ഇഷ്ടമുള്ള ഒരു പ്രകൃതിയാണ് യഥാർത്ഥത്തിൽ സ്ത്രീകൾ. അത്തരം സ്ത്രീകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതാണ് 10.5 പവൻ വരെ. 10.5 പവൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ഒരു ആഭരണമായി ഉപയോഗിക്കാവുന്ന മാന്യമായ ഒരു ആഭരണം ആരുപയോഗിക്കുകയാണെങ്കിൽ അതൊക്കെ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. 10.5 പവനൊക്കെ അത് അണിഞ്ഞു നടക്കുകയാണെങ്കിൽ അതിനൊരു സക്കാത്ത് നൽകേണ്ടതില്ല. അതവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പൊ അതിൽ കൂടുതലുണ്ടെങ്കിൽ അതിന് സക്കാത്ത് നൽകണം എന്നാണ് ഈ വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോ ആഭരണമാവുമ്പോൾ സക്കാത്ത് കൊടുക്കേണ്ടതില്ല എന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂല് സ്വർണത്തെപ്പറ്റിയും വെള്ളിയെപ്പറ്റിയും സ്വർണ്ണ നാണയങ്ങളെപ്പറ്റിയും വെള്ളി നാണയങ്ങളെപ്പറ്റിയൊക്കെ പറയുന്നതല്ലാതെ ആഭരണത്തിന് സക്കാത്ത് ഉണ്ട് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ആഭരണത്തിന് സക്കാത്ത് ഇല്ല എന്നും പ്രത്യേകമായി പറഞ്ഞിട്ടില്ല, പ്രത്യേകമായി അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ ഈ ഒരു വസ്തുവിന് സക്കാത്ത് ഉണ്ടാകുന്നതിന് സ്വീകരിക്കപ്പെടുന്ന മാനദണ്ഡമുണ്ട്. അതെന്താണ്? അത് വളർച്ച പ്രാപിക്കുന്ന സ്വത്തിനാണ് ഇസ്ലാം ദീനിൽ സക്കാത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു ആഭരണം അണിയുമ്പോൾ അതിന് വളർച്ച പ്രാപിക്കുന്ന അവസ്ഥ അല്ലല്ലോ. കാരണം അത് ഷാഫിഈ മദ്ഹബാണ് പ്രത്യേകിച്ചും ആഭരണത്തിന് സക്കാത്ത് നൽകേണ്ടതില്ല എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അവരതിന് പറഞ്ഞ ന്യായം എന്താണെന്ന് വെച്ചാൽ, ആഭരണം എന്ന് പറയുന്നത് അതൊരു സ്ത്രീ വസ്ത്രം പോലെ അല്ലെങ്കിൽ വീട്ടിലെ ഫർണിച്ചർ പോലെ ഒരു സ്വത്തായൊന്നും കണക്കാക്കാതെ അത് വളർച്ച പ്രാപിക്കുന്ന ഒരു സമ്പത്തിന്റെ ഇനത്തിൽ പെടില്ലല്ലോ. അങ്ങനത്തെ ഒരു രീതിയിലാണല്ലോ സ്ത്രീകൾ ആ ആഭരണം ധരിക്കുന്നത് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള പണ്ഡിതന്മാർ ആ രീതിയിൽ പറഞ്ഞു. അതുകൊണ്ട് വളർച്ച പ്രാപിക്കാത്ത ഒരു സ്വത്ത് എന്ന നിലക്ക് അതിന് സക്കാത്ത് നൽകേണ്ടതില്ല എന്ന ആ കാലഘട്ടത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഷാഫി പണ്ഡിതന്മാർ. എന്നാൽ ഹനഫി പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറഞ്ഞത് ഏത് തരത്തിലുള്ളതാണെങ്കിലും വിശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞത് ഇവിടെ ആഭരണമെന്നോ ആഭരണമല്ലാത്തതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. സ്വർണമാണോ വെള്ളിയാണോ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്വർണവും വെള്ളി അത് ആഭരണമായാലും ശരി, ആഭരണമല്ലെങ്കിലും ശരി, സ്വർണ്ണക്കട്ടിയാണെങ്കിലും ശരി, അതല്ലെങ്കിൽ സ്വർണത്തിന്റെ നാണയമാണെങ്കിലും ശരി, ഏതാണെങ്കിലും അതിന് സക്കാത്ത് നൽകണം എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആഭരണത്തിന് സക്കാത്ത് ഇല്ല എന്ന അഭിപ്രായം തികച്ചും തെറ്റാണ് എന്നാണ് ഹനഫി മദ്ഹബ് ഈ വിഷയത്തിൽ പറയുന്നത്. ഇപ്പോ നമ്മൾ ആലോചിക്കേണ്ടത് ഈ രണ്ട് അഭിപ്രായം വരുമ്പോൾ ഷാഫി മദ്ഹബാണ് നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും സ്വീകരിക്കുന്നത് ഷാഫി മദ്ഹബാണ്. അതുകൊണ്ടാണ് ഈ നിങ്ങൾ നൽകേണ്ടതില്ല നൽകേണ്ടതില്ല, 100 പവനായാലും 200 പവനായാലും ആഭരണമാണെങ്കിൽ നൽകേണ്ടതില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഷാഫി മദ്ഹബ് എന്തടിസ്ഥാനത്തിലാണ് സക്കാത്ത് നൽകണ്ട എന്ന് പറയുന്നത്? അത് ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ അണിയുന്ന ആഭരണത്തിന് അത് ബാധകമാണോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് വളർച്ച പ്രാപിക്കാത്തൊരു സ്വത്തായിട്ടാണ് അത്. പണ്ടൊക്കെ അങ്ങനത്തെ ആഭരണങ്ങൾ സ്ത്രീകൾ അണിഞ്ഞിരുന്നു. ഒരു അരഞ്ഞാണം, സ്ത്രീകൾ അണിഞ്ഞിരുന്ന അരഞ്ഞാണം, അതല്ലെങ്കിൽ പണ്ട് നമ്മളുടെ പ്രായമേറിയ സ്ത്രീകൾ അണിഞ്ഞിരുന്ന കാതിലിങ്ങനെ കുത്തി, കാത് കുത്തി ധാരാളം അണിയുന്ന ആഭരണമുണ്ട്. അതൊക്കെ അവരൊരു വസ്ത്രം പോലെ കണക്കാക്കുന്ന ആഭരണമാണ്. അതവർക്ക് അവരുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ അവർക്ക് സാധിക്കാത്ത, അത് ഒരു സ്വത്തായിട്ടൊന്നും അവർ കണക്കാക്കുന്നേയില്ല. അങ്ങനെ ഒരു സ്വത്തായി കണക്കാക്കാതെ തൻ്റെ വീട്ടിലൊരു ഫർണിച്ചർ പോലെ, തൻ്റെ ഒരു വസ്ത്രം പോലെ അതൊരു മുതലായി കണക്കാക്കാത്ത രീതിയിലുള്ള ആഭരണമാണെങ്കിൽ അതിനെപ്പറ്റിയാണ് ഷാഫി മദ്ഹബും മറ്റ് മദ്ഹബുകളൊക്കെ സക്കാത്ത് നൽകേണ്ടതില്ല എന്ന് പറയുന്നത്. എന്നാൽ ഇക്കാലത്ത് സ്വർണം അണിയുന്ന ആളുകൾ അല്ലെങ്കിൽ സ്വർണ്ണാഭരണം വാങ്ങുന്ന ആളുകൾ ഒരിക്കലും അതൊരു ആ അർത്ഥത്തിൽ കണക്കാക്കുന്നതല്ല, അതൊരു സ്വത്തായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതൊരു ധനത്തിന്റെ സമ്പത്തിന്റെ ഒരു സൂക്ഷിപ്പായിട്ടാണ് കണക്കാക്കുന്നത്. 10 പവൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 100 പവൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ നമുക്കത് ഉപയോഗിക്കാമല്ലോ. മക്കൾക്ക് വിവാഹ സന്ദർഭത്തിൽ ആഭരണം ഉണ്ടാക്കി കൊടുക്കുന്ന രക്ഷിതാക്കൾ അവരൊക്കെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്കൊരു വീടെടുക്കേണ്ടി വരുമ്പോൾ ഇത് ഉപയോഗിക്കാമല്ലോ. ഇതൊരു സൂക്ഷിപ്പ് മുതലായിട്ടാണ് അവരൊക്കെ ഉദ്ദേശിക്കുന്നത്. ഈ സൂക്ഷിപ്പ് മുതലായിട്ട് ഉദ്ദേശിക്കുന്ന സ്വർണം അതിന് സക്കാത്ത് നിർബന്ധമായി നൽകേണ്ടതുണ്ട്. ഷാഫി മദ്ഹബ് അടക്കം അതിന് സക്കാത്ത് നൽകേണ്ടതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സൂക്ഷിപ്പ് മുതലായിട്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി, കസദഹു കൻസുഹു വൈക്തിനാഹു, സ്വർണ്ണാഭരണം അല്ലെങ്കിൽ ആഭരണം അത് തനിക്കൊരു പിന്നെ സൂക്ഷിപ്പ് മുതലായിട്ട് തനിക്ക് എടുത്തു വെക്കാനുള്ള ഒരു സാധനമായിക്കൊണ്ടാണ് കാണുന്നതെങ്കിൽ ഫൽ മദ്ഹബ് സഹീഹുൽ മഷ്ഹൂർ അല്ലദീ ഖതഅ ബിഹിൽ മുസന്നിഫ് വൽ ജുംഹൂർ വുജൂബ് സക്കാത്ത് ഫീഹി, അതിന് സക്കാത്ത് നിർബന്ധമാണ്. അപ്പൊ ഇന്ന് സ്വർണം എന്ന് പറയുന്നത് അത് വളർച്ച പ്രാപിക്കാത്ത ഒരു സ്വത്തല്ല. ഇന്ന് എല്ലാ ആളുകളും തൻ്റെ സമ്പത്ത് പലരും സ്വർണത്തിലേക്ക് കൺവെർട്ട് ചെയ്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. സ്വർണം ഇന്ന് നല്ലൊരു ബിസിനസ്സിൽ ഒരു നല്ലൊരു അസറ്റാണ് യഥാർത്ഥത്തിൽ ഇന്ന് സ്വർണം. സ്വർണമാക്കി മാറ്റി തൻ്റെ കയ്യിലുള്ള സമ്പത്തൊക്കെ സ്വർണമാക്കി മാറ്റുകയാണെങ്കിൽ അത് വളരെ സുരക്ഷിതമാണെന്നും അത് വളർന്നുകൊണ്ടേയിരിക്കുന്നു എന്നൊക്കെ കണക്കാക്കി ആളുകളൊക്കെ സ്വർണമാക്കി മാറ്റുന്നൊരു കാലഘട്ടമാണിത്. ആ രീതിയിലാണ് ഇന്ന് സ്വർണ്ണാഭരണത്തെ സാധാരണ രീതിയിൽ എല്ലാവരും കാണുന്നത്. ഇന്ന് സ്വർണ്ണാഭരണം എന്ന് പറയുന്നത് അതൊരു വളർച്ചയുള്ള ഒരു മുതലാണ്. ഓരോ ദിവസവും അതിൻ്റെ വളർച്ച നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പോ മദ്ഹബിന്റെ ഇമാമുകൾ വളർച്ചയില്ലാത്ത വസ്ത്രം പോലെ അണിയുന്ന എന്നൊക്കെ പറയുന്ന ആ ഗണത്തിൽ തീർച്ചയായും ഇന്നത്തെ സ്വർണത്തെയോ സ്വർണ്ണാഭരണത്തെയോ നമുക്ക് ഉൾപ്പെടുത്താനേ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് സക്കാത്തില്ല എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരുപാട് മനുഷ്യന്മാരെ, പ്രത്യേകിച്ചും സ്ത്രീകളെ, അവരുടെ സക്കാത്ത് നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന അല്ലെങ്കിൽ സക്കാത്ത് എന്ന ബാധ്യത നിർവഹിക്കുന്നത് അവർക്ക് പ്രയാസകരമാക്കി തീർക്കുന്ന ഒരു അഭിപ്രായമാണ്. പിന്നെ ഈ വിഷയമായി പണ്ഡിതന്മാർ അഭിപ്രായം, സഹാബാക്കളുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള സംഗതിയാണ്. ഞാൻ പറഞ്ഞ രീതിയിൽ ഉപയോഗിക്കുന്ന പിന്നെ ആഭരണങ്ങൾക്ക്, അതായത് സഹാബാക്കളുടെ ഉമർ ബിൻ ഖത്താബും അതുപോലെ തന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലെയുള്ള അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പോലെയുള്ള സഹാബിമാർ ഏതിനത്തിൽപ്പെട്ടതാണെങ്കിലും അതിന് സക്കാത്ത് നൽകണം എന്ന അഭിപ്രായമാണ് അവർ ഈ ആയത്തുകളുടെയും ഹദീസുകളുടെയും അടിസ്ഥാനത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിന് പുറമെ ചില സഹാബിമാരിൽപ്പെട്ട ചില ആളുകൾ, വേറെ ചില പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ, അവരൊക്കെ ഇത് ഒരു വളർച്ച പ്രാപിക്കാത്ത സ്വത്ത് എന്നുള്ള നിലക്ക് അതിന് നൽകേണ്ടതില്ല എന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ ഒരു സ്ത്രീ തൻ്റെ മോളെയും കൊണ്ടുവന്നു. റസൂലിന്റെ അടുക്കൽ ഒരു സ്ത്രീ തൻ്റെ മോളെയും കൊണ്ടുവന്നു. തൻ്റെ മോളുടെ കയ്യിൽ വളരെ കട്ടിയുള്ള, ഈ ഹദീസുകളിൽ ഉള്ളതെന്താന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, വഫി യദി ഇബ്നതിഹ മസക്കത്താനി ഗലീളത്താനി, നല്ല കട്ടിയുള്ള രണ്ട് വളകളുണ്ടായിരുന്നു. മിൻ ദഹബിൻ, സ്വർണത്തിന്റെ വളകളുണ്ടായിരുന്നു ആ കുട്ടിയുടെ കയ്യിൽ. ഫഖാല ലഹ, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവളോട് ചോദിച്ചു, തുഅ്തീന സകാത്ത ഹാദാ, ഇതിൻ്റെയൊക്കെ സക്കാത്ത് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഉമ്മ പറഞ്ഞു, ഇല്ല, കൊടുത്തിട്ടില്ല, സക്കാത്ത് കൊടുക്കണില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ചോദിച്ചു, അയസുറുക്കി അൻ യുസവ്വിറക്കില്ലാഹു ബിഹിമാ സിവാറൈനി മിൻ നാർ, അള്ളാഹു ഇതിന് പകരം രണ്ട് അഗ്നിയുടെ വള നിന്നെ അണിയിക്കുന്നത് നിനക്ക് സന്തോഷം ഉണ്ടാവോ? ഈ രണ്ട് വളക്ക് പകരം അള്ളാഹു നിനക്ക് തീയിൻ്റെ രണ്ട് വളയാണ് നൽകുന്നതെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിച്ചു. അപ്പോൾ ഉടൻ തന്നെ ഫഖലഅത്ഹ, ആ സ്ത്രീ ആ രണ്ട് വളകളാണ്ട് ഊരി ഫൽഖത്ഹ ഇലാ റസൂലുള്ളാഹി എന്ന് റസൂലുള്ളാഹിക്കാണ്ട് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഹുമാ ലില്ലാഹി വ റസൂലി, എന്നാ ഇത് നിങ്ങൾ എടുത്തോളൂ റസൂലെ, ഇത് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും മാർഗത്തിൽ ഇത് സദക്കയായി കൊടുക്കുക, ഇതൊരു എനിക്കൊരു ദോഷമായി മാറുമെങ്കിൽ എനിക്കത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ അത് അഴിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ഒരു ഇമാം അബൂദാവൂദൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സഹീഹായ ഒരു ഹദീസാണ്. എന്നാൽ ഈ ഹദീസ് വ്യത്യസ്ത പരമ്പരകളിലൂടെ വന്നിട്ടുണ്ട്. ഇമാം തിർമിദിയൊക്കെ ഈ ഹദീസ് ഉദ്ധരിച്ച പരമ്പര അത് ദുർബലമായ പരമ്പരയാണ്. എന്നാൽ ഇമാം അബൂദാവൂദിനെ പോലെയുള്ള ചില മുഹദ്ദിസുകൾ ഇതിനെ ഉദ്ധരിച്ച പരമ്പര വളരെ സഹീഹായിട്ട് അല്ലെങ്കിൽ സ്വീകാര്യമായ പരമ്പരയിലൂടെയാണ്. അപ്പോൾ സ്വർണ്ണാഭരണത്തിന് സക്കാത്ത് നൽകേണ്ടതില്ല എന്ന് വാദിക്കുന്ന ആളുകൾ പറയും, ഇത് ലൈഫായ ഹദീസാണ്, ഇത് ദുർബലമായ ഹദീസാണ്, ഇങ്ങനെ ഒരു ഹദീസ് റസൂലുള്ളാഹി പറഞ്ഞതായിട്ട് നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുക. യഥാർത്ഥത്തിൽ ഈ ഹദീസിനെ പറ്റിയുള്ള പഠനം നടത്തുമ്പോൾ മനസ്സിലാക്കും ഈ ഹദീസ് വ്യത്യസ്ത സനദുകളിലൂടെ വഴികളിലൂടെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. അതിൽ ചില പണ്ഡിതന്മാർ ഉദ്ധരിച്ച വഴി സനദുകൾ അത് ദുർബലമായ സനദാണ്. എന്നാൽ ഇത് സഹീഹായ സനദുകളിലൂടെ സ്വീകാര്യമായ ഹസനായ സനദുകളിലൂടെയും ഈ ഹദീസ് വന്നിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് ഉദ്ധരിച്ച സനദ് അത് സ്വീകാര്യമായൊരു സനദാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇങ്ങനൊരു സംഭവം റിപ്പോർട്ട് ചെയ്തു. ഇതല്ലാത്ത വേറെയും സംഭവങ്ങളുണ്ട്. ആ ഹദീസുകളെ പറ്റിയൊക്കെ ദുർബലമാണ് എന്ന അഭിപ്രായം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഈ ആഭരണത്തിന് സക്കാത്ത് നൽകണം എന്ന് പറയുന്ന ഹദീസുകളൊക്കെ ദുർബലമാണ് എന്ന് ചില പണ്ഡിതന്മാർ, ഷാഫി മദ്ഹബിലെ ചില പണ്ഡിതന്മാർ മൊത്തത്തിൽ അങ്ങോട്ട് പറഞ്ഞ് വിടുകയാണ് ചെയ്യാറുള്ളത്. ഇനി ഈ ഹദീസുകളൊക്കെ ദുർബലമാണെന്ന് വിചാരിക്കുക, ഇങ്ങനൊന്നും ഹദീസേ ഇല്ല, അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും വിശുദ്ധ ഖുർആനിലെ ഈ വചനം മാത്രം നമ്മളെ സംബന്ധിച്ചിടത്തോളം മതി. നിങ്ങൾ സ്വർണം വെള്ളി പോലെയുള്ളത് കെൻസാക്കി വെക്കുമ്പോൾ നിങ്ങളതിന് ചെലവഴിക്കണം, അതിനാവശ്യമായ ഇത് നിങ്ങൾ സക്കാത്ത് നൽകണം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ ആ കാര്യം നമുക്ക് സൂചിപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തെറ്റുദ്ധാരണ നമ്മുടെ സ്ത്രീകൾ അതുപോലെ തന്നെ ധാരാളം ആളുകളുടെ മൊബൈലിലേക്ക് വന്ന ഒരു ചെറിയ പ്രസംഗത്തിന്റെ ശകലമാണത്. പിന്നെ അത് വിശദീകരിച്ചുകൊണ്ട് ആ പണ്ഡിതൻ തന്നെ വിശദീകരിച്ചുകൊണ്ട് ആ വശത്ത് കുറേ ദുർബലമാണ് ദുർബലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. വാസ്തവത്തിൽ അതൊക്കെ ഷാഫി മദ്ഹബിലെ ചില പണ്ഡിതന്മാർ. എന്നാൽ ഷാഫി മദ്ഹബിൽ തന്നെ ഉള്ള പ്രസിദ്ധനായ പണ്ഡിതൻ അതായത് ഇബ്നുൽ മുൻദിർ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഷാഫി മദ്ഹബിലെ പ്രമുഖനായ ഒരു പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞത് ഈ സക്കാത്ത് നൽകണം എന്നാണ്. സ്വർണ്ണാഭരണങ്ങൾക്ക് അത് 10.5 പവനായി കഴിഞ്ഞാൽ അത് സക്കാത്ത് നൽകണം. വെള്ളിയാഭരണങ്ങളാണെങ്കിൽ 590 ഗ്രാം, അതാണ് 200 ദിർഹം എന്നാണ് അതിന് പറയാം. 590 ഗ്രാം കഴിഞ്ഞാൽ അതിന് സക്കാത്ത് നൽകണം എന്നാണ് ഇബ്നുൽ മുൻദിറിനെ പോലെയുള്ള ഷാഫി പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് വളർച്ച പ്രാപിക്കുന്ന രീതിയിൽ ഉള്ള ഒരു സ്വത്താണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു സ്വത്തായി കണക്കാക്കുകയും തൻ്റെ ഒരു സമ്പാദ്യമായും കണക്കാക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ എന്തായാലും സക്കാത്ത് നൽകണം എന്നുള്ളത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള ഷാഫി പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷാഫി പണ്ഡിതന്മാർ സക്കാത്ത് നൽകേണ്ടതില്ല എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളർച്ച പ്രാപിക്കുന്നില്ലാത്ത, അല്ലെങ്കിൽ വളർച്ച ലക്ഷ്യം വെക്കാതെ അവനവൻ്റെ വസ്ത്രം പോലെയൊക്കെ അണിയുന്ന ആഭരണങ്ങളെ പറ്റിയാണ്. അങ്ങനെ ആരും നമ്മുടെ നാട്ടിലൊന്നും പ്രത്യേകിച്ചും അങ്ങനെ സ്വർണ്ണാഭരണം അണിയുന്ന ആളുകൾ വളരെ തുച്ഛമായിരിക്കും. ഏതെങ്കിലും പ്രായമായ സ്ത്രീകളൊക്കെ ചിലപ്പോൾ അങ്ങനെ ധരിക്കുന്നുണ്ടാവും. പക്ഷേ അറബ് നാടുകളിലൊക്കെ പല സ്ത്രീകളും അങ്ങനെ ധരിക്കുന്നുണ്ടാവും. ഈ പറഞ്ഞ രീതിയിൽ ധരിക്കുന്നവർ അവരൊരു പക്ഷേ ഉണ്ടായേക്കാം. അവർക്ക് വേറെ സമ്പാദ്യവും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇതിപ്പോ ഒരു സമ്പാദ്യമായിട്ടൊന്നും കണക്കാക്കാത്ത ആളുകളുണ്ടാവും. പക്ഷെ നമ്മുടെ നാട് അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ സ്വർണം എന്ന് പറഞ്ഞതിനൊരു സമ്പാദ്യമായിട്ടൊന്നും കണക്കാക്കണില്ല എന്ന് പറഞ്ഞാൽ അതൊരു വാസ്തവ വിരുദ്ധമായ ഒരു കണ്ടെത്തലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ തരം സംസാരങ്ങളിൽ നമ്മൾ വഞ്ചിതരാകരുത്. തീർച്ചയായും സക്കാത്ത് നൽകുക എന്ന് പറഞ്ഞത് അത് നമ്മുടെ ഒരു വലിയ ബാധ്യതയാണ്. അപ്പൊ 10.5 പവനിൽ കൂടുതൽ ആഭരണമായിട്ടാണെങ്കിലും ഏത് രൂപത്തിലുള്ള സ്വർണം നിങ്ങളുടെ കയ്യിൽ, ആണിൻ്റെയോ പെണ്ണിൻ്റെയോ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അവരതിന് സക്കാത്ത് നൽകിയേ പറ്റൂ. 10.5 പവൻ വരെ നിങ്ങൾക്ക് സക്കാത്ത് നൽകാതെ ഉപയോഗിക്കുകയും ചെയ്യാം. 10.5 കഴിഞ്ഞൊരു 20 പവൻ ഉണ്ടെങ്കിൽ 20 പവന്റെ സക്കാത്ത് കൊടുക്കണം, അഥവാ 2.5% അരപ്പവൻ സക്കാത്ത് കൊടുക്കണം. അരപ്പവൻ 4 ഗ്രാം സക്കാത്ത് അവൻ നൽകേണ്ടതുണ്ട് 20 പവൻ ഉണ്ടെങ്കിൽ. നേരെ മറിച്ച് 10.5 പവനുള്ളെങ്കിലോ ഒരു സക്കാത്ത് നൽകേണ്ടതില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ കാര്യങ്ങളെപ്പറ്റി നമുക്ക് തീരുമാനിക്കാം. അള്ളാഹു ശരിയായ രീതിയിൽ കാര്യം പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.
അൽഹംദുലില്ലാ الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ പത്രങ്ങളിലൂടെ നമ്മുടെ മക്കളെ പറ്റി നമ്മൾ കേൾക്കുന്ന, വായിക്കുന്ന വാർത്തകൾ അത് വളരെയധികം വേദനാജനകമാണെന്ന് മാത്രമല്ല, അതൊക്കെ പേടിപ്പിക്കുന്ന രീതിയാണ്. റാഗിങ്ങിൻ്റെ പേരിൽ നമ്മൾ പഠിപ്പിക്കാൻ പറഞ്ഞയക്കുന്ന, നമ്മളോരോ സ്ഥാപനങ്ങളിൽ ചേർക്കുന്ന കുട്ടികൾ, അവരുടെ മുതിർന്ന കുട്ടികൾ, സീനിയർ സ്റ്റുഡൻസ് അവരെ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ, മൃഗീയമായ മർദ്ദനവും അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ധാരാളം പത്രത്തിൽ വായിക്കുകയാണ്. നമ്മൾ നമ്മുടെ മക്കളെ പറ്റി രക്ഷിതാക്കൾ വളരെ നല്ല ഒരു ബോധ്യവും വളരെ ശ്രദ്ധയും മക്കളെ പറ്റി ഉണ്ടാകണം. ആരാണ് നമ്മുടെ മക്കളുടെ കൂട്ടുകാരാരാണ് എന്നുള്ളത് രക്ഷിതാക്കൾ തീർച്ചയായും അവർ ശരിക്ക് മോണിറ്റർ ചെയ്യണം. നല്ല കൂട്ടുകാരുടെ കൂടെയല്ലാതെ മക്കളെ നിങ്ങൾ കൂട്ടുകൂടാൻ സമ്മതിക്കരുത്. കാരണം ഇന്ന് പണ്ടത്തെ പോലെയല്ല. ഇന്ന് ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ആണും പെണ്ണും റോട്ടിൽ കൂത്താടുന്നതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പത്രത്തിൽ കാണുകയാണ്. പോലീസുകാരെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, അതൊക്കെ ലഹരിയാണ്, അവരല്ല സംസാരിക്കുന്നത്, അവരുടെ ലഹരി തലക്ക് പിടിച്ചിട്ട് ആ രീതിയിലാണ് പെൺകുട്ടികളടക്കം, മുസ്ലിം പെൺകുട്ടികളടക്കം ആ രീതിയിൽ പോകുന്ന കാഴ്ച നമ്മൾ പത്രങ്ങളിൽ കാണുകയാണ്. അപ്പൊ ഇത്തരം അവസ്ഥ നമ്മളെ നാട്ടിൽ നമുക്ക് പത്രങ്ങളിൽ കാണുന്നു, നമ്മളെവിടെയൊന്നും അങ്ങനെ ഇല്ലാന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നമ്മളെ നാട്ടിലും ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ള കുട്ടികൾ വളർന്നു വളർന്നു വരുന്നുണ്ട്. ഈ കൊറോണ കാലത്തിന് ശേഷം രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ അധ്യാപകർ വളരെയധികം പരാതിപ്പെടുന്നൊരു വിഷയമാണ്, കൊറോണയ്ക്ക് ശേഷം എന്തേ ഈ കുട്ടികളിലൊക്കെ പറ്റിയൊരു മാറ്റം? അവർ പലരും വളരെ ക്രിമിനലായി മാറുകയാണ്. അവർക്ക് വേറെ ബന്ധങ്ങളെ പറ്റി വലിയ കാര്യങ്ങളില്ല. മുതിർന്നവർ ചെറിയവർ എന്നൊരു വ്യത്യാസമൊന്നുമില്ല. ഈ റാഗിങ്ങിന് ഇരയായ കുട്ടിയെ വളരെയധികം ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ട് അതിങ്ങനെ ആസ്വദിച്ച് ചിരിച്ച് നിൽക്കാൻ അത് ആർക്കാണ് കഴിയുക? പണ്ടൊന്നും നമ്മളുടെ കുട്ടികളിൽ ആർക്കും അങ്ങനെ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇന്ന് ആ വിധാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പലരും ലഹരിക്ക് അടിമകളാണ്. ലഹരി തലക്ക് പിടിച്ചാൽ ഇതൊന്നും ബോധ്യമുണ്ടാവില്ല. തൻ്റെ മാതാവാരാണെന്നോ പിതാവാരാണെന്നോ ബോധ്യമില്ലാത്ത രീതിയിൽ. അപ്പം അങ്ങനത്തെ കൂട്ടുകാർ നമ്മുടെ മക്കൾക്ക് ഉണ്ടോ? അത് പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. അപ്പം നമ്മൾ ഈ ടൂറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്ന ഈ പോക്കിൻ്റെയൊക്കെ കാര്യം രക്ഷിതാക്കൾക്കൊരു ബോധമല്ല, വാസ്തവത്തിൽ യാതൊരു ബോധവുമില്ല. നമ്മളൊക്കെ നമ്മുടെ സ്ഥാപനങ്ങളിൽ ഈ ടൂറ് പോവുകയാണെങ്കിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ടൂറ് ഒരു ദിവസത്തിൽ കൂടുതലുള്ള ടൂറ് പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ക്ലാസ്സിലെ കുട്ടികൾ സ്കൂളും കോളേജൊന്നും അറിയാതെ അവരൊന്നാകെ ഒരു ടീമായിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും പോവുകയാണ്. 2-3 ദിവസത്തേക്ക് അവർ പോവുകയാണ്. അതിനൊക്കെ ആരാ കൂട്ടുനിന്ന് കൊടുക്കണേ? രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ ആ പോയിക്കോട്ടെ. അപ്പൊ അവനവന്റെ പെൺകുട്ടിയെ അന്യ ആണുങ്ങളുടെ കൂടെ ഇത്തരം ടൂറിനൊക്കെ പറഞ്ഞയക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു സാമാന്യ ബോധം നമ്മളെ രക്ഷിതാക്കൾക്കില്ല. പറഞ്ഞയക്കരുത്, അത് അപകടമാണ്. സൂക്ഷ്മത വേണ്ടേ നമുക്ക്? നമ്മളെ കുട്ടികളെ നമുക്ക് വളരെ വിശ്വാസമാണ്, ശരിയാണ്, നമ്മളെ കുട്ടി വളരെ ഉഷാറാണ്, ഒന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു സൂക്ഷ്മത വേണ്ടേ ഇത്തരം കാര്യങ്ങളിൽ? അപ്പൊ ഈ ടൂറിന്റെ ഒരു കാലമാണിപ്പോ. ഇവിടെയൊക്കെ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ സ്ഥാപനങ്ങൾക്ക് പലപ്പോഴും ഇതിൽ നിയന്ത്രണം വരുത്താൻ സാധിക്കണില്ല. കാരണം കുട്ടികൾ സ്വന്തമായി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അവരങ്ങോട്ട് പോവാണ്. പിന്നെ പോയി അവിടുന്ന് ഫോട്ടോ ആയി, അതുപോലെ തന്നെ അത് സ്റ്റാറ്റസായി വരുമ്പോഴാണ് നമ്മളൊക്കെ തന്നെ പലപ്പോഴും കാണുന്നത്. പക്ഷെ ഇതൊക്കെ രക്ഷിതാക്കൾ അറിയല്ലോ. അതുപോലെ ഒരേ ഡ്രസ്സ് ഇതൊക്കെ വാങ്ങിക്കൊടുക്കുന്നത് രക്ഷിതാക്കളാണല്ലോ. ഒരേ തരം ഡ്രസ്സിട്ട് പേക്കൂത്തിന് വേണ്ടി നമ്മളെ കുട്ടികൾക്ക് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്നത് രക്ഷിതാക്കളാണ്. അപ്പൊ രക്ഷിതാക്കളുടെ ശ്രദ്ധ അവനവന്റെ മക്കളുടെ കാര്യത്തിൽ, ആൺകുട്ടികളുടെ കാര്യത്തിലും പെൺകുട്ടികളുടെ കാര്യത്തിലും, പെൺകുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും അവൻ രക്ഷിതാക്കളുടെ ശ്രദ്ധയിലത് ഉണ്ടാകണില്ലെങ്കിൽ നമ്മളെ നാട്ടിലേക്കും ഇപ്പോൾ നമ്മളിങ്ങനെ എറണാകുളം, അതുപോലെ തന്നെ കൊച്ചി, തിരുവനന്തപുരം, ബാംഗ്ലൂർ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ കേൾക്കുന്ന പല സംഗതികളും നമ്മൾ നമ്മളെ നാട്ടിൽ പച്ചയായി നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട് തന്നെ കേൾക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ തീർച്ചയായും എത്തും. അതുകൊണ്ട് ജാഗ്രത വേണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ള പണ്ടത്തെ പഴമൊഴി എപ്പോഴും എല്ലാ ഉമ്മാരും വാപ്പാരും ആങ്ങളാരും അതിനെപ്പറ്റി വളരെ ബോധമുള്ളവരാണ്. ആങ്ങളാരൊക്കെ ഒരു നല്ല ഒരു അവനാന്റെ ആങ്ങള എന്ന് പറയുന്നതിനൊരു വില ഉണ്ടല്ലോ, അതിൻ്റെ സ്ഥാനമുണ്ടല്ലോ. മുതിർന്ന ആങ്ങളാര്, വാപ്പാര് ചിലപ്പം വളരെ പ്രായമായി ഇപ്പൊ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അതിന് പറയാനോ ത്രാണില്ലാത്ത അവസ്ഥയുള്ളവരായിരിക്കും. അപ്പൊ ആങ്ങളാര് വേണം. അതുപോലെ അമ്മാവന്മാര്, ജ്യേഷ്ഠന്മാര്, എളാപ്പമാര്, ഇവരൊക്കെ കുടുംബത്തിൽ അവനവന്റെ കുടുംബത്തിൽ ഇത്തരം സംഗതികൾ ഇല്ലാതിരിക്കുന്നതിന് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ പിന്നീട് പിന്നെ ഖേദിക്കേണ്ടി വരും. എന്തൊക്കെയാ വായിക്കുമ്പോഴും കേൾക്കണമൊക്കെ നമ്മൾക്ക് എന്താണ് വല്ലതും നമുക്കറിയോ? എന്തെല്ലാം വളരെ മോശമായ പല സംഗതികളുമാണ് നമ്മൾ കേൾക്കണം. അപ്പം അതുകൊണ്ട് ഇത്തരം സംഗതികൾ ജാഗ്രത പുലർത്തുക. അവനാന്റെ മക്കളുടെ കാര്യം, എല്ലാവരുടെ കാര്യം ഇപ്പം നമുക്ക് നോക്കാൻ കഴിയില്ല. സ്ഥാപനങ്ങളെ സംബന്ധിച്ച് പ്രത്യേകം പറയണത് എന്താ വെച്ചാൽ, സ്ഥാപനം പരമാവധി അതിൻ്റെ പ്രധാന അധ്യാപകരും അധ്യാപകരും ഒരുപാട് ശ്രമിച്ച് പല രീതിയിലും അവരൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, അത് മാത്രം കഴിയില്ല. അപ്പം അതുകൊണ്ട് രക്ഷിതാക്കൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. PTA, നമ്മുടെ സ്കൂളുകളിലൊക്കെ നടക്കുന്ന PTA അതിൽ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കണം. എങ്കിലേ നമുക്ക് നമ്മുടെ കുട്ടികളെ നമുക്ക് ശരിയായ രീതിയിൽ വളർത്തി ഒരു ഉയർന്ന വിദ്യാഭ്യാസം നൽകി അവരെ നാടിനും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ അവരെ മാറ്റാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.